അറബി ഭാഷ മൈന്യൂട്ടായ പോയിന്റുകളും അക്ഷരങ്ങളുടെ കൃത്യതയും നോക്കാതെ വന്നാൽ വലിയ തെറ്റ് സംഭവിച്ചു പോകും. അത്തരം തെറ്റ് വന്നേക്കാവുന്ന 5 വാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ നമ്പർ 1 ഗർദ് എന്ന് പറയും. ഗർദ് എന്നാൽ ആവശ്യമെന്നും സാധനങ്ങളെന്ന് പറയാം. അതിന് സാധാരണ അതിൻ്റെ പ്ലൂറലാണ് ഉപയോഗിക്കൽ. അഗ്റാദ്, അഗ്റാദുൽ ബെയ്ത്ത്, വീട്ടിലെ സാധനങ്ങളെന്ന് പറയാം. അഗ്റാദ് അൽ മഹൽ, ഷോപ്പിലെ സാധനങ്ങൾ. അപ്പോൾ അഗ്റാദ്, വേനിൽ അഗ്റാദ് എന്നാണ് അഗ്റാദ്. അതിൻ്റെ രണ്ടാമത്തെ ഒന്നാണ് അറദ് എന്നാണ്. അറദ് എന്നാൽ 2-3 അർത്ഥം ഉണ്ടെങ്കിൽ ഒരർത്ഥം മാത്രം നമുക്കിവിടെ പറയാം. അറദ് എന്നാൽ ഓഫർ എന്നാണ്. അതിൻ്റെ പ്ലൂറൽ ഉറൂദാത്ത് എന്നാണ്. ഉറൂദാത്ത് എന്ന് രണ്ടായില്ലേ. മൂന്നാമത്തൊന്ന് ഫാത്തൂറ എന്നാണ്. ഫാത്തൂറ എന്നാൽ ബില്ലാണ്. ഫവാത്തീർ അതിൻ്റെ പ്ലൂറലാണ്. ബിൽ ബുക്ക്, ബില്ലടച്ചോ എന്നൊക്കെ ചോദിക്കുവാൻ മൂന്നാമത്തായി. നാലാമത്തത് അതിൻ്റെ മറ്റൊരു വേർഡാണ് ഫുത്തൂർ എന്ന് പറയാം. എന്താണ് പറയുക? ഫുത്തൂർ. ഫുത്തൂർ എന്നാണ് ബ്രേക്ക്ഫാസ്റ്റിനാണ്. അത് ത്വാണ്, ഇത് ഫുത്തൂർ എന്നാണ്, ഫുത്തൂർ എന്ന്. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്, കെൽബ് എന്ന് പറഞ്ഞാൽ നായ. അതിൻ്റെ മറ്റൊരു വാക്കാണ് കെൽബ്, നായ. അതിൻ്റെ പ്ലൂറൽ കിലാബ്. ഹാദൽ കിലാബ്, ഈ നായ്ക്കൾ എന്ന് പറയും. നായ്ക്കൾ, മനുഷ്യന്മാരും പറയും ഒരു ദേഷ്യം പിടിച്ച നായ്ക്കൾ. പിന്നെ ഇതിൻ്റെത് കുലൂബാണ്. കൽബ് നാവാ, നായ എന്നാണ്, ഹൃദയം എന്നാണ്. സോറി, കൽബ് എന്നാൽ ഹൃദയം എന്നാണ്. പക്ഷേ കൽബ് പറയുമ്പോൾ ഗൽബ് എന്നാ കേൾക്കുള്ളൂ. പ്രൊണൗൺസിയേഷൻ ഇന്ന് മാറി വന്നിരിക്കുന്നു. ഗൽബ്, വല്ലാ ഹബീബ് ഗൽബി എന്ന് പറയും. മസ്രികളൊക്കെ ഹബീബ് അൽബി എന്ന് പറയും, ഹൃദയഭാജനമേ എന്ന് വിളിക്കുവാൻ. അപ്പോൾ ഗൽബി എന്ന് പറയാം. അപ്പോൾ ഇതിനൊന്ന് ഒന്നുകൂടി ഞാൻ പറഞ്ഞാലോ. ഒന്ന് അർദ്, ഉറൂദ്, ഓഫറുകൾ. അഗ്റാദ്, അത് പ്ലൂറൽ അധികം ഉപയോഗിക്കുള്ളൂ, ബഹുവചനം ഉപയോഗിക്കും. അഗ്റാദ് സാധനങ്ങൾ. മറ്റൊന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? ഫതൂറ, ഫവാത്തീർ എന്ന് പറയാം. അത് ഫുതൂർ എന്നാണ്. വേറൊന്ന് കൽബും കെൽബുമാണ്. അപ്പോൾ ഇവയൊക്കെയും നിങ്ങളുടെ സംസാര ഭാഷയിൽ നിങ്ങൾ കൊണ്ടുവരികയും അവയെ നിങ്ങൾ കൃത്യമായും അക്ഷരങ്ങളുടെ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് തന്നെ പ്രയോഗിക്കുകയും ചെയ്യുക. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uniയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാർ, ആയിരക്കണക്കിന് ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വെബിനാറാണത്. ജോയിൻ ചെയ്താൽ ഇത്തരം വാക്കുകളുടെ കൃത്യത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മഅസ്സലാമ.